ഹലോ ഗൈസ്, അപ്പം നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട് കുറേ ആയില്ലേ? അപ്പം ഇന്നൊരു ലോങ് വീഡിയോ ആയാലോ? ഇന്ന് നമ്മൊരു Trip പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് എൻ്റെ അനിയനും ഞാനും അതുപോലെ തന്നെ ചേച്ചി, ചേട്ടൻ, കൊച്ച് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവരുടെ വീട്ടിൽ പോയിട്ട് അവരൊക്കെ ആയിട്ടാണ് നമ്മൾ Trip സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കുട്ടിക്കുറുമ്പി. അപ്പോൾ ദേ അവർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. നമ്മുടെ ഇവിടെ നിന്ന് ഒരു ഒന്നൊന്നര മണിക്കൂറിന് മേളിലുണ്ട് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്. അത് പറഞ്ഞത് പിറവം ഡയറക്ഷനാണ്. അവിടെയുള്ള മൂന്ന് സ്ഥലങ്ങളാണ് നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് പോണത്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് പറയണ വഴികളിൽ കൂടെയൊക്കെയാണ് ഇപ്പോൾ പോണത്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചങ്ങോട്ട് ഈ ഒരു സെയിം വ്യൂ തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു സ്പോട്ട് നോക്കി എവിടെയെങ്കിലും നിർത്തി കഴിക്കാമെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പോയി പോയി നമ്മളിപ്പോൾ ശരവണ ഭവൻ കണ്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേവറേറ്റ് പൂരി മസാലയും അവർ മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് മസാല ദോശ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എൻ്റെ പൂരി മസാല തന്നെ പിടിച്ചു. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെയും കുറച്ച് മഴ പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്നും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ ദേ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മിപ്പോൾ ആദ്യം പോകുന്നതെന്ന് വെച്ചാൽ ഇത്തിരി ലോങ് ഉള്ള സ്ഥലത്താണ് നമ്മൾ ആദ്യം പോണേ. കാരണം നമുക്ക് എന്തായാലും നമ്മൾ തിരിച്ചെത്തുമ്പോൾ നല്ല വൈകിട്ടാവും. അപ്പോൾ എന്തായാലും അങ്ങ് ഓടി വരാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആദ്യം ലോങ് ആയിട്ടുള്ള സ്പോട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഈ സ്പോട്ട് ഒരു രണ്ട് മണിക്കൂറോളം, അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോയതിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ യാത്ര ഉണ്ട്. അങ്ങനെ നമ്മുടെ നമ്മുടെ ഫസ്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഈ സ്പോട്ടാണ് koorumala viewpoint. ഒരു വ്യൂ പോയിന്റ് ആണ് ഇവിടെയുള്ളത്. അപ്പോൾ അതേ അവിടെ എത്തിയപ്പോൾ തന്നെ ചെറിയ മഴയൊക്കെ പൊടിഞ്ഞു തുടങ്ങിയെങ്കിലും പകുതി എത്തിയില്ല. അപ്പോൾ തന്നെ ഫുൾ മഴയായിട്ടോ. ലാസ്റ്റ് നമ്മൾ റെയിൻ കോട്ട് ഇട്ട് കയറേണ്ട അവസ്ഥ വന്നു. അങ്ങനെ മഴയാണെങ്കിൽ എന്ത് അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ കോട വന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം ആദ്യം ഫുൾ പച്ചപ്പായിട്ടാണ് നിന്നിരുന്നത്. ഇപ്പോൾ ദേ പതിയെ പതിയെ കോട വന്ന് ഓടുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കണേ. അങ്ങനെ ദേ കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അപ്പോൾ ദേ മുകളിലേക്ക് പോകുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു ടവർ കണക്കുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെയാണ് കയറി പോണേ മുകളിലേക്ക്. അപ്പോൾ നമ്മ ദേ മുകളിൽ കയറി മുകളിൽ കയറിയിട്ടുള്ള വ്യൂ കാണാം.
ഇതാണ് മക്കളെ മോളിൽ കയറിയിട്ടുള്ള വ്യൂ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. എന്നുവെച്ചാൽ കോട അത്രത്തോളം വന്ന് മൂടാൻ തുടങ്ങി കേട്ടോ. ആദ്യം ഫുൾ ക്ലിയറായിട്ട് കിടന്നേച്ചായിരുന്നു. അത് കഴിഞ്ഞ് പതിയെ പതിയെ കോട ഇങ്ങനെ വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഫുള്ള് കോട കൊണ്ട് നിറയും. അപ്പം നമ്മ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോസും അതേപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുത്ത്, അതിൻ്റെ ഇടയിൽ കൂടെ മഴയാണെങ്കിൽ അതൊക്കെ നമുക്കൊന്നും പ്രശ്നമല്ല. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് റീലൊക്കെ ചെയ്ത് അങ്ങനെ കുറേ നേരം അവിടെ നിന്ന്. മഴ എന്തായാലും ഒരു ശമനമില്ല. അപ്പം അത് നോക്കി നിന്നാൽ നമുക്കാണെങ്കിൽ വേറൊന്നും ചെയ്യാനും പറ്റില്ലാത്ത ആ ഒരു ഇത് കൊണ്ടിട്ട് തന്നെ നമ്മൾ മാക്സിമം അവിടെ നിന്ന് എൻജോയ് ചെയ്ത് കുറേ നേരം അവിടെ തന്നെ റെയിൻ കോട്ടുള്ളത് കൊണ്ട് പിന്നെ സീനില്ല, അതുകൊണ്ട് അങ്ങനെ നിന്ന് കുറേ നേരം. അങ്ങനെ ദേ നമ്മ അവിടെ നിന്ന് പതുക്കെ താഴേക്ക് ഇറങ്ങി. അവിടെ ദേ ഇതേപോലെ പിള്ളേർ കളിക്കാൻ പറ്റിയ എല്ലാ സജ്ജീകരണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇത്തിരി നേരം അവൾ കളിച്ചിട്ട്, ഇതിപ്പോൾ നമ്മൾ മല പല നമ്മുടെ പതിനാല് സ്ഥലങ്ങൾ കാണിക്കില്ല, അതേപോലെയാണ് ഇവിടെ ഇതാക്കിയേക്കണത്. അപ്പോൾ അതേ അത് കഴിഞ്ഞ് നമ്മൾ അതേ അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ പോണേ കേട്ടോ. അടുത്ത സ്പോട്ടിലേക്ക് പോകുന്നത് ഇനിയിപ്പം നമ്മൾ പോണത് Kochareekal caves എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അത് ഇവിടെ നിന്നൊരു അരമണിക്കൂർ ഉണ്ടാവും. അപ്പോൾ അതേ അങ്ങാട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ അതേ കൊച്ചരീക്കൽ കേവിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ഒരുവിധം ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. അവിടെ നല്ല തിരക്കുണ്ട്. അപ്പോൾ പിള്ളേരും അതേപോലെ തന്നെ ഫാമിലീസ് ആണെങ്കിലും കുറേ ആൾക്കാരുണ്ട്. ഇപ്പം നമുക്ക് ദേ താഴേക്ക് ഇറങ്ങണം കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് താഴേക്ക് ഇറങ്ങി താഴേക്ക് എന്താ ഈ ഒരു കുളം പോലെ ഉണ്ട്, അതേപോലെ തന്നെ ഒരു ഗുഹയുണ്ട്. അപ്പം അവിടേക്ക് നിന്ന് കുറേ പേര് കളിക്കുക അതുപോലെ തന്നെ കുളിക്കുക എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ അവിടുത്തെ ഉള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസും നമുക്ക് കാണാം.
അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് വന്നു കേട്ടോ. അരീക്കൽ വാട്ടർഫോൾസിലേക്കാണ് വന്നേക്കണത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഐസ്ക്രീം കട കണ്ടു. അപ്പോൾ എന്തായാലും ഒരു ഐസ്ക്രീം കൂടെ കഴിച്ചിട്ട് കയറാം. ഐസ്ക്രീം എവിടെ പോയാലും ഒരു ഐസ്ക്രീം മുഖ്യം ബിഗിലേ. അപ്പോൾ അത് അങ്ങനെ നമ്മൾ അരീക്കൽ വാട്ടർഫോൾസിലേക്ക് വന്നു കേട്ടോ. അരീക്കൽ വാട്ടർഫോൾസ് അറിയാത്തവർ ആരും ഉണ്ടാവില്ല, ഒരുവിധം ഫേമസ് ആയിട്ടുള്ളൊരു വാട്ടർഫോൾസാണ്. അപ്പോൾ നമുക്ക് അവിടെ പോവാം. അവിടെ ഈ പറഞ്ഞ കണക്ക് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരുവിധം കുളിക്കാനും പറ്റുന്ന സ്പോട്ടും കൂടെ ആയതുകൊണ്ടിട്ട് എല്ലാവരും വെള്ളത്തിലാണ്. മഴ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ എല്ലാവരും നല്ല എൻജോയ് ചെയ്യുന്ന പ്ലേസാണ് കേട്ടോ ഇത്. അപ്പം ഞാനും അനിയനും വെള്ളത്തിലിറങ്ങിയില്ല കേട്ടോ. ചേച്ചിയും ചേട്ടനും കൊച്ചും ഇറങ്ങിയിട്ട് അവർ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. നമുക്ക് വേറെ ഒന്നും കൊണ്ടല്ല, ഒന്നാമത്തെ മഴയുമാണ്, തണുപ്പും കൊണ്ട് അവിടെ വിറച്ചെടുക്കാൻ വയ്യാഞ്ഞിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ അവർക്കും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടോ. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ അറിയണമെന്നുള്ളവർ ഞാനതിൻ്റെ ലൊക്കേഷൻ താഴെ പിൻ ചെയ്തേക്കാം. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത സ്ഥലങ്ങളാണ്. നമ്മൾ മൂന്ന് പ്ലേസുകളാണെങ്കിലും ഒരു രക്ഷയില്ലാത്ത പ്ലേസുകളാണ്. മിക്കവരും ഈ മഴയെന്നൊക്കെ വിചാരിച്ച് വരാനൊക്കെ നല്ല രീതിയിൽ മടിക്കും. പക്ഷേ ശരിക്കും ഗൈസ് മഴയത്താണ് ഇവിടെ വരേണ്ടത്. അങ്ങനെ തിരിച്ചു വരുന്ന വഴി നമ്മുടെ എറണാകുളത്ത് കാളമുക്കിൽ തുടങ്ങിയിരിക്കുന്ന അൻസാരിൽ നിന്ന് ഒരു മന്തിയും മേടിച്ചു. അപ്പോൾ ഗൈസ്, അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. Bye bye.